അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനുവേണ്ടി ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും വേണ്ടിയും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരെയും അള്ളാഹിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് അല്ലേ? എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ സംശയ നിവാരണമാണ്. നമുക്കുണ്ടാകുന്ന സംശയങ്ങൾ, നമ്മളുടെ കമന്റിലൂടെ ചോദിച്ച സംശയങ്ങൾ, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട സംശയങ്ങളെല്ലാം ചേർത്തിണക്കിക്കൊണ്ടൊരു വീഡിയോ ആയിട്ട് നമ്മൾ എല്ലാ ഞായറാഴ്ചയും ചെയ്യുന്നത്. ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയമാണ് ചർച്ച ചെയ്യുക. ഇന്ന് നമ്മൾക്കുള്ള ഒരു സംശയമാണ് ഇദ്ദയുടെ സംശയം. ഇദ്ദ ഇദ്ദ ഇരിക്കുമ്പോൾ പ്രത്യേക കളർ വസ്ത്രം ധരിക്കണോ? ഇദ്ദ ഇദ്ദ ഇരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്? ഇദ്ദ ഇരിക്കുമ്പോൾ ആരെയൊക്കെ കാണാം, ആരെയൊക്കെ കാണാൻ പാടില്ല, എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, ഇദ്ദ ഇരിക്കുന്ന പെണ്ണിനെ ആശുപത്രിയിൽ പോകാൻ പറ്റുമോ എന്ന് തുടങ്ങിയുള്ള ഇദ്ദയുമായി ബന്ധപ്പെട്ട സംശയ നിവാരണമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. വേഗം നമുക്ക് ഇൻഷാ അള്ളാഹ് പഠനത്തിലേക്ക് പോകാം. കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങൾ അള്ളാഹു മനസ്സിലാക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇദ്ദ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ചടഞ്ഞിരിക്കുക, മറഞ്ഞിരിക്കുക എന്നാണ് അതിനർത്ഥം. ഭാഷാർത്ഥം അങ്ങനെയാണ്. സാങ്കേതിക അർത്ഥം എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചാൽ നിർബന്ധമായും ഭാര്യ ഇരിക്കേണ്ട ഒരു കാലയളവിനാണ് ഇദ്ദ എന്ന് പറയുക. ഇദ്ദ എന്ന് പറഞ്ഞാൽ ചടഞ്ഞിരിക്കുക, മറഞ്ഞിരിക്കുക എന്ന അർത്ഥം പറയാം. അതോടൊപ്പം ഭർത്താവ് മരിച്ചാൽ നിർബന്ധമായും ഭാര്യ ഇരിക്കേണ്ട ഒരു കാലയളവിനാണ് ഇദ്ദ എന്ന് പറയുക. സ്വാഭാവികമായും ഇദ്ദ രണ്ട് വിഭാഗമാണ്. ഇദ്ദ രണ്ട് വിഭാഗം. ഒന്ന്, ഭർത്താവ് മരിച്ചാലുള്ള ഇദ്ദ, ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് ഇദ്ദ ഇരിക്കാം. മറ്റൊന്ന്, ഭർത്താവ് ത്വലാക്ക് ചൊല്ലിയാൽ ഭാര്യ ഇദ്ദ ഇരിക്കുക. അങ്ങനെ രണ്ട് ത്വലാക്ക, രണ്ട് ഇദ്ദയാണ്. അപ്പൊ ആദ്യം നമ്മൾ ത്വലാക്കിന്റെ ഇദ്ദയെ കുറിച്ച് പഠിക്കണം. ത്വലാക്കിന്റെ ഇദ്ദ എന്ന് പറഞ്ഞാൽ റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ളതും എന്നാൽ ദീനിൽ അനുവദനീയവുമായ ഒരു കാര്യമാണ് ത്വലാക്ക് എന്നുള്ളത്. റബ്ബിന് ഏറെ വെറുപ്പാണ്, പക്ഷേ നിർബന്ധ സാഹചര്യം വന്നാൽ അത് ചെയ്യലല്ല, നിർവാഹമില്ല. എന്താണ്? ത്വലാക്കാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തരട്ടെ. അപ്പൊ ത്വലാക്കിന്റെ ഇദ്ദ, ത്വലാക്കിന്റെ ഇദ്ദ എന്ന് പറഞ്ഞാൽ അതിന്റെ കാലയളവ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടെ കേട്ടോണം. ത്വലാക്കിന്റെ ഇദ്ദ എങ്ങനെയാണ്? ഒന്ന്, ഒന്നാമത്തെ നിയമം പഠിച്ചോളി. ത്വലാക്ക് ചൊല്ലുമ്പോൾ ഭർത്താവും ഭാര്യയും തമ്മിൽ കുടുംബജീവിതം നയിക്കാണ്. ഭർത്താവ് ത്വലാക്ക് ചൊല്ലി ചൊല്ലുമ്പോ ഈ ഭാര്യ ഗർഭവതിയാണ് എങ്കിൽ പ്രസവത്തോടു കൂടി ത്വലാക്കിന്റെ ഇദ്ദ തീരും. പ്രസവത്തോടു കൂടി ഇദ്ദയുടെ കാലയളവ് കഴിയും. ഇനി അതല്ല, ഗർഭിണിയല്ല, ഗർഭിണിയല്ല എങ്കിൽ മൂന്ന് ശുദ്ധിയുടെ കാലം, മൂന്ന് ശുദ്ധിയുടെ കാലമാണ് എന്താണ് ഈ പെണ്ണ് ഇദ്ദ ഇരിക്കേണ്ടത്. ഇനി അപ്പൊ ഒരു സംശയമുണ്ട്, ഉസ്താദെ, അശുദ്ധി ഇല്ലാത്തവളാണ്. ചില ഉമ്മമാർക്ക് അങ്ങനെ സഹോദരന്മാർക്ക് രോഗമുണ്ട്, അങ്ങനെ പീരീഡ്സ് ആവില്ല. അങ്ങനെയുള്ള സഹോദരിയാണെങ്കിലോ ചിലപ്പോൾ അറുപത് എഴുപത് വയസ്സാവും ഭർത്താവ് മരിക്കുമ്പോൾ, ആർത്തവം നിലച്ചവളാണ്. അപ്പൊ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അപ്പൊ എന്താണ് ബുദ്ധിമുട്ട്, എന്താണ് നിർവാഹം? അതിന് ദീൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മൂന്ന് മാസം ചന്ദ്രക്കണക്കനുസരിച്ച് തൊണ്ണൂറ് ദിവസം ആ ഭാര്യ ഇദ്ദ ഇരിക്കേണ്ടതുണ്ട്. ഇനിയോ മറ്റൊരു മസാല, ഇപ്പൊ പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് നിക്കാഹ് നടത്തി വെക്കും, ഒരു കൊല്ലം കഴിഞ്ഞ് കല്യാണം അല്ലേ? നിക്കാഹ് നടത്തി വെക്കും. എന്തിനാണ്? ഫോൺ വിളി ഹലാലാക്കാൻ വേണ്ടി എന്നാ പറയണേ. അപ്പൊ എന്ത്, നിക്കാഹ് നടത്തി വെച്ചിട്ട് ഓൻ ഗൾഫിൽ പോകും, ഓൻ നാട്ടിലുണ്ടാകും. അപ്പൊ ഫോണൊക്കെ കൊണ്ടു കൊടുക്കും, വിളിച്ച് സംസാരിച്ച് സംസാരിച്ച് ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി ഓൻ തൊലാക്കൂലി എന്ന് വിചാരിക്കുക. അവ നിക്കാഹ് കഴിഞ്ഞു, അതുപോലെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല, എന്നാൽ അവൾക്ക് ഇദ്ദ ഇരിക്കണ്ട, അവൾക്ക് ഇദ്ദ ഇരിക്കുകയും വേണ്ട, അതിന്റെ പകുതി മഹർ അവന് കൊടുക്കുകയും വേണം, അവൻ കൊടുക്കുകയും വേണം, അവൻ അർഹതപ്പെട്ടവളുമാണ്. അപ്പൊ ചുരുക്കത്തിൽ തൊലാക്കിന്റെ ഇദ്ദ എന്ന് പറഞ്ഞാൽ തൊലാക്ക് ചൊല്ലുമ്പോ ഭാര്യ ഗർഭവതിയാണെങ്കിൽ പ്രസവത്തോടു കൂടി ഇദ്ദ കഴിയും. ഇനി പ്രസവിക്കാത്തവളാണെങ്കിൽ അവൾ മൂന്ന് അശുദ്ധിയുടെ കാലം ഇരിക്കണം. മൂന്ന് അശുദ്ധിയുടെ കാലം കഴിഞ്ഞ്, അതായത് ആർത്തവ നിലച്ചവൾ, അതായത് ശുദ്ധിയാകാത്തവളാണ്, അശുദ്ധിയാകാത്തവളാണ്, ആർത്തവ നിലച്ച പ്രായമുള്ളവളാണെങ്കിൽ ആ ഉമ്മയാണെങ്കിൽ അവിടുത്തെ നിയമം മൂന്ന് മാസം ചന്ദ്രക്കണക്കനുസരിച്ച് തൊണ്ണൂറ് ദിവസം ഇദ്ദ ഇരിക്കുക. നിക്കാഹ് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, പക്ഷേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല, മണിയറ കൂടിയിട്ടില്ല എങ്കിൽ അവൾക്ക് ഇദ്ദ ഇരിക്കണ്ട, പകുതി മഹറിൻ അവൾ അർഹതപ്പെട്ടതാണ് എന്ന് ദീൻ പഠിപ്പിക്കണം. അപ്പൊ ഇതാണ് ത്വലാഖിന്റെ ഇദ്ദ. അപ്പൊ അത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാറ്റഗറിയാണ് എന്ത്? മര മരിച്ചാൽ, ഭർത്താവ് മരിച്ചാൽ ഭാര്യയുടെ ഇദ്ദ. അതിൽ കുറേ സംശയങ്ങളുണ്ട്, അതിൽ കുറേ, അത് പ്രത്യേക ശ്രദ്ധയോടെ കേൾക്കണം. എന്താണ് കാര്യം? ഒന്ന്, ഗർഭിണിയാണ്. ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ ഗർഭവതിയാണെങ്കിൽ പ്രസവത്തോടുകൂടി ഗർഭിണിയുടെയും ഇദ്ദ കഴിയും. എന്ന് പറഞ്ഞാൽ നവംബർ നവംബർ പതിനാറ്, ഇന്ന് നവംബർ പതിനാറാണല്ലോ, നവംബർ പതിനാറ് ഒരു പെണ്ണ് ഗർഭവതിയാന്ന് വിചാരിക്കുക. നവംബർ പതിനേഴിന് നവംബർ പതിനേ പതിനാറിന് ഭർത്താവ് മരിച്ചു, പതിനേഴിന് ഓള് പ്രസവിച്ചു. നവംബർ പതിനാറിന് അസറോടുകൂടി ഭർത്താവ് മരിച്ചു എന്ന് വിചാരിക്കുക. മഗ്‌രിബിന് കബറടക്കി, ഇഷാക്ക് ഓള് പ്രസവിച്ചു, എന്നാൽ അവൾ ഇദ്ദ കഴിഞ്ഞു. മരണപ്പെട്ട വാർത്ത കഴിഞ്ഞ് അവൾ ആ ഭാര്യ പ്രസവിച്ചാൽ ഇദ്ദയുടെ കാലയളവ് കഴിഞ്ഞു, പ്രസവത്തോടു കൂടി ഇദ്ദയുടെ കാലം കഴിഞ്ഞു. ഇനി ഗർഭിണിയല്ല, ഗർഭിണിയല്ല എങ്കിൽ നാല് മാസവും പത്ത് ദിവസവും അവൾ ഇദ്ദ ഇരുന്നിരിക്കണം. നാല് മാസവും പത്ത് ദിവസവും ചന്ദ്രക്കണക്കനുസരിച്ച് നൂറ്റി മുപ്പത് ദിവസം അവൾ എന്ത് ചെയ്യണം? ഇദ്ദ ഇരുന്നിരിക്കണം. ഇനിയോ നിക്കാഹ് കഴിഞ്ഞു, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നിക്കാഹ് കഴിഞ്ഞു, പക്ഷെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ല. അപ്പോഴോ അപ്പൊ ത്വലാഖിന്റെ ഇദ്ദയാണെങ്കിൽ അവൾ ഇദ്ദ ഇരിക്കണ്ട, മഹറിന് പകുതി അർഹതപ്പെട്ടവളാണെന്ന് പറഞ്ഞു. എന്നാൽ വിവാഹ നിക്കാഹിന് ശേഷം ഭർത്താവ് മരിച്ചാൽ അവൾ ഇദ്ദ ഇരിക്കൽ നിർബന്ധമാണ്. അതെന്താ കാരണം? അതെന്താ കാരണം? ഇത് തഅബ്ബുദിയാണ്, റബ്ബ് ഉണ്ടാക്കി വെച്ചൊരു നിയമമാണ്. അത് പാലിക്കൽ അടിമ എന്ന നിലയിൽ നമുക്ക് ബാധ്യതയുണ്ട്. ദീനിന്റെ ഒരു നിയമമാണ്. ഭർത്താവ് മരിച്ചാൽ ഭാര്യ ഇദ്ദ ഇരിക്കണം. അത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും ഇല്ലെങ്കിലും നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദ ഇരിക്കണം എന്നതാണ് നിയമം. ഇനി ഇതാണ് രണ്ട് ത്വലാഖിൽ നമ്മൾ രണ്ട് ഇദ്ദയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പ്രധാനപ്പെട്ട ചില മസലകൾ വേഗം പറഞ്ഞു പോവാണ്, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, ഇദ്ദ ഇരിക്കുന്ന പെണ്ണ് ഇഹ്ദാദ് പാടില്ല എന്ന് പറഞ്ഞാൽ അലങ്കാരവും ആഡംബരവും പാടില്ല. ഇവിടെയാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. ഇദ്ദ ഇരിക്കുന്ന പെണ്ണ് മൈലാഞ്ചി ഇടാൻ പാടില്ല, സുറുമ ഇടാൻ പാടില്ല, സുഗന്ധം പൂശാൻ പാടില്ല, ഇതൊന്നും മേക്കപ്പ് സാധനം, ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല, പുട്ടി ഇടാൻ പാടില്ല, ഒന്നും ഇടാൻ പാടില്ല. പിന്നെയോ തലയിൽ എണ്ണ പോലും തേക്കരുത്. എന്ത് നീയത്താണെങ്കിൽ? ഭംഗിയാവുക എന്ന നീയത്താണെങ്കിൽ. അതല്ല മുടിയൊക്കെ ചടപിടിക്കും, മുടിയൊക്കെ ഉണങ്ങി ഇങ്ങനെ പാറി പറന്ന് നടക്കും, അപ്പൊ എണ്ണ തേച്ചില്ലെങ്കിൽ മുടി നശിക്കും എന്നുണ്ടെങ്കിൽ എണ്ണ തേക്കാം, ഇല്ലെങ്കിൽ എണ്ണ പോലും തേക്കരുതെന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ശരീരത്തെ ഭംഗിയാക്കുക, ഒരുങ്ങുക, അണിഞ്ഞൊരുങ്ങുക, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇദ്ദയിരിക്കുന്ന സമയത്തിൽ ഒരു പെണ്ണ് ചെയ്യാൻ പാടില്ല എന്നതാണ് മസ്അല. മനസ്സിലായില്ലേ? ഇനി എവിടെയാണ് ഇദ്ദ ഇരിക്കേണ്ടത്? അത് പ്രത്യേകം ഭർത്താവ് മരിച്ച ഭർത്താവിന്റെ വീട്ടിൽ തന്നെ ഇരിക്കണം എന്നുണ്ടോ? ഭർത്താവിന്റെ വീട്ടിൽ തന്നെയാണ് ഇദ്ദ ഇരിക്കേണ്ടത്. പക്ഷേ അവൾ ഇദ്ദ ഇരിക്കുമ്പോ ആ ഭർത്താവിന്റെ കുടുംബക്കാരുടെ കുത്തുവാക്കുകൾ, അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരുടെ എന്തെങ്കിലും വർത്തമാനങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ, എന്തെങ്കിലും മോശങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അവക്ക് ധാരണയുണ്ടായാൽ, ശരീരത്തിനോ അഭിമാനത്തിനോ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് കരുതിയാൽ അവൾക്ക് ഇഷ്ടമുള്ളിടത്തിരിക്കാം, ഇഷ്ടമുള്ളിടത്തിരിക്കാം എന്ന് ദീൻ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ തന്നെ ഒരു നിർബന്ധമില്ല. ഭർത്താവിന്റെ വീട്ടിലാണ് ഇരിക്കേണ്ടത്. പക്ഷെ ഭർത്താവിന്റെ വീട്ടിൽ ഇരിക്കാൻ സാഹചര്യമില്ല. എന്നാൽ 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 അവർക്ക് ഇഷ്ടമുള്ളിടത്തിരിക്കാം. മനസ്സിലായില്ലേ? ഇനി ആർക്കൊക്കെ ഈ ഇദ്ദയിരിക്കുന്ന പെണ്ണിനെ കാണാനാണ്? ആർക്കൊക്കെ ഇദ്ദയിരിക്കുന്ന പെണ്ണ്, അത് വലിയ നിയമമാണ്. പെണ്ണ് വീട്ടിനകത്തിരിക്കും. ചില ആളുകൾ നേരെ വീട്ടിൽ വരും, ഭർത്താവിന്റെ കൂട്ടുകാരനാണ്, ഓൾ ഇരി ഓളിരിക്കുന്ന മുറി കയറും, സംസാരിക്കും, ഓള് സംസാരിക്കും, ഓനും സംസാരിക്കും. പാടില്ല. എന്താ ആരവിടൊക്കെ സംസാരിക്കാം? ഇദ്ദ ഇരിക്കുന്ന പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുമ്പോ ആ ഇദ്ദ ഇരിക്കാത്തപ്പോ എന്ത് നിയമമാണോ അത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ വിവാഹബന്ധം ഹറാമായവരെ, തൊട്ടാൽ ഒന്നു മുറിയാത്തവരെ കാണാം, സംസാരിക്കാം. മനസ്സിലായില്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ ഈ തൊട്ടാൽ ഒന്നും മുറിയാത്തവർ, വിവാഹബന്ധം ഹറാമായവർ ആരൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതിൽ പറഞ്ഞ വീഡിയോ ലെങ്ത് കൂടിപ്പോ, നമ്മൾ കുറഞ്ഞ സമയം നമുക്കുള്ളൂ. ഇത്ര മനസ്സിലാക്കി വെക്കുക. തൊട്ടാൽ ഒന്നും മുറിയാത്ത, വിവാഹബന്ധം, വിവാഹം കഴിക്കൽ, വിവാഹം ചെയ്യൽ ഹറാമായവരെ കാണാം, സംസാരിക്കാം. അല്ലാത്തവരെ കാണലും സംസാരിക്കലും ഹറാമാണ്. ഇനിയോ ഏത് വസ്ത്രം ധരിക്കണം? ഉസ്താദെ, ഇദ്ദ ഇരിക്കുമ്പോ വെള്ളയല്ലാത്ത ഒന്നും ധരിക്കാൻ പാടില്ല എന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഏത് വസ്ത്രം വേണോ ധരിക്കാം. പക്ഷേ അധികം കളറില്ലാത്ത, ഭംഗി കൂടാത്ത ഒരു ലൈറ്റായ വസ്ത്രങ്ങൾ ധരിക്കാം. എന്ന് പറഞ്ഞാൽ വസ്ത്രം കണ്ടാൽ ഓ ഓൾ അണിഞ്ഞൊരുങ്ങിയിരിക്കുക എന്ന് തോന്നൂല. നല്ല വസ്ത്രം ധരിക്കാം, വെള്ള വസ്ത്രം, നിറങ്ങളൊന്നും ഇല്ലാത്ത ഏത് നിറം കഴി ധരിക്കാം. പർദ്ദ, കറുത്ത പർദ്ദ ധരിക്കാം, വെള്ള തന്നെ ധരിക്കണമെന്നില്ല. അവിടെ നിയമം ഇത്രയേ ഉള്ളൂ, ഭംഗിയാകാതിരിക്കുക, ശരീരത്തില് എന്താ പറയാ അണിഞ്ഞൊരുങ്ങാതിരിക്കുക, അങ്ങനെ ശരീരത്തിന് സൗന്ദര്യം കൂട്ടാതിരിക്കുക, കണ്ടാൽ ഒരു ആകർഷണീയത തോന്നാതിരിക്കുക. അതുകൊണ്ടാണ് ഈ വെള്ള തന്നെ ധരിക്കുക. വെള്ള തന്നെ നിർബന്ധമൊന്നുമില്ല. അപ്പൊ കണ്ടാൽ വലിയ കളറില്ലാത്ത, എടുത്തറിയിക്കുന്ന കളറില്ലാത്ത ലൈറ്റ് കളറൊക്കെ ധരിക്കണ പ്രശ്നമില്ല. വെള്ള തന്നെ ധരിക്കണമെന്ന് നിർബന്ധമില്ല. ഇനിയോ ഇനി മറ്റൊരു സംശയം, ഉസ്താദെ ഭർത്താവ് മരിച്ചു, ഓളെ പിറ്റെന്ന് ഇറങ്ങി നടക്കാണ്, ഇദ്ദ ഇരിക്കണില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല, അവിടെ ഒരു പ്രതിവിധിയുമില്ല. അവളെ നിങ്ങൾ പഴിചാരാൻ നിൽക്കണ്ട, അവളെ നിങ്ങൾ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട, അവളെ കൊണ്ട് ഇന്നത് ചെയ്യിപ്പിക്കാൻ ചെയ്യിക്കണ്ട. അവിടുത്തെ നിയമം അള്ളാഹു അവൾക്ക് നൽകാൻ ഉദ്ദേശിച്ച പ്രതിഫലം നഷ്ടപ്പെട്ടു എന്ന് മാത്രം. ഇദ്ദ ഇരിക്കുമ്പോൾ കിട്ടുന്ന വലിയ പ്രതിഫലം അള്ളാഹ് നഷ്ടപ്പെടു അവർ ആ പെണ്ണ് നഷ്ടപ്പെടുത്തി, അള്ളാഹുവിന്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തി എന്നാണ്. ഇനിയോ എപ്പോഴാ ഇരിക്കേണ്ടത്? ഇദ്ദ എപ്പോഴാ ഇരിക്കേണ്ടത്? ഭർത്താവ് ഗൾഫിലാണ്, ഗൾഫിൽ വെച്ച് മരിച്ചു. നഊദുബില്ല, അള്ളാഹു നമ്മളെ പ്രവാസികൾക്ക് ആരോഗ്യം, ആഫിയത്ത്, ദീർഘായുസ് കൊടുക്കട്ടെ. ഗൾഫിൽ വെച്ച് ഭർത്താവ് മരിച്ചു, മയ്യത്ത് ഞായറാഴ്ചയാണ് മരിച്ചു എന്ന് വിചാരിക്കുക. തിങ്കളാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ചൊവ്വാഴ്ചയാണ് മയ്യത്ത് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് കബറടക്കിയത് മുതലാണോ? അതല്ല, എവിടെയെങ്കിലും വീട്ടിൽ വെച്ച് മരിച്ചു, വീട്ടിൽ മരിച്ചു ഹോസ്പിറ്റലിലാണ്, കൊണ്ടുവന്നില്ല, രണ്ടു ദിവസം കഴിയും, പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യണം. നഊദുബില്ല, അള്ളാഹ് കാക്കട്ടെ, അതുപോലെ മരണങ്ങളെ തുടർന്ന് കാക്കട്ടെ. അപ്പൊ എപ്പോഴാണ് ഇദ്ദ ഇരിക്കേണ്ടത്? മരിച്ചു എന്ന വാർത്ത കേട്ടത് മുതൽ ഉറപ്പായ ഉറപ്പായിരിക്കണം. ഉറ മരിച്ചു എന്ന ഉറപ്പിന്റെ വാർത്ത കിട്ടിയത് മുതൽ ഭാര്യയ്ക്ക് ഇദ്ദ നിർബന്ധമായി. അല്ലാതെ മയ്യത്ത് വരട്ടെ വരാതിരിക്കട്ടെ അതൊന്നും പ്രശ്നമില്ല. മയ്യത്ത് കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ. ഇപ്പൊ ഒരാൾ വെള്ളത്തിൽ വീണു എന്ന് ഇരിക്കുക, നഊദുബില്ലാ, അള്ളാഹ് കാക്കട്ടെ, പതിനഞ്ച് ദിവസമായിട്ട് മയ്യത്ത് കിട്ടിയിട്ടില്ല. അള്ളാഹു നമ്മൾ അങ്ങനെയുള്ള അപകടങ്ങളോട് കാക്കട്ടെ. ഓള അറിഞ്ഞത് മുതൽ മരണപ്പെട്ടു, മരിച്ചു എന്ന് ഉറപ്പാണ്, മരിച്ചു എന്ന് ഉറപ്പാണ്. ഇനി എന്ത് കിട്ടിയാ മതി? എന്ത് കിട്ടിയാ മതി? മയ്യത്ത് കിട്ടിയാ മതി. എങ്കിൽ ആ ഉറപ്പായത് മുതൽ ഇദ്ദ ഇരിക്കണം. മനസ്സിലായില്ലേ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇനി ഇദ്ദ ഇരിക്കുമ്പോ അമുസ്ലിമീങ്ങളെ കാണാമെന്നൊരു സംശയം ഒരാൾ ചോദിച്ചിരുന്നു. ഹൈന്ദവ സഹോദരൻ, അയ്യോ ഇദ്ദ ഇരിക്കണം, അതൊന്നും അങ്ങനെയൊന്നുമില്ല, അവരും മനുഷ്യരാണ്. അക്കരിം ജാറക്ക വലോക്കാന കാഫിറ, ഹൈന്ദവരാകട്ടെ ക്രൈസ്തവരാകട്ടെ അവരൊക്കെ കാണാൻ സംസാരിക്കാൻ, അന്യ സ്ത്രീകളെ, പുരുഷന്മാരെയല്ല, അന്യ സ്ത്രീകളെ കാണാൻ സംസാരിക്കാൻ പ്രശ്നമില്ല. ഇനി ഡോക്ടറെ കാണാൻ പോകാം, ഇദ്ദ ഇരിക്കാൻ ഡോക്ടറെ കാണാൻ പോകാം, ഡോക്ടറെ കാണാൻ പോകുന്ന പ്രശ്നമില്ല. അവളുടെ ശരീരത്തിന് കോട്ടം വരുന്ന, ശരീരത്തിന് മരണം സംഭവിക്കുന്ന, ശരീരത്തിന് ഹാനികരമാകുന്ന രോഗങ്ങൾ വന്നു, ഓളിങ്ങനെ ഇരിക്കാൻ ശക്തമായ പനി, ഓ പുറത്തു അല്ലേ ഇദ്ദയാണ് പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് അവളോട് ഇരുന്നാൽ ഓള് മരണം മരണപ്പെട്ടാവൂലേ, നമ്മളെ കുറ്റക്കാരാവൂലേ, ഓള ആശുപത്രി കൊണ്ടുപോകണം, ഒരു പ്രശ്നമില്ല. ഓ പോകുമ്പോ എന്താ പറയുക, സാധാരണ പോകുന്ന അണിഞ്ഞൊരുങ്ങി പോകരുത്. ഒരു ലഘുവായ അല്ലെങ്കിൽ എന്താ പറയാ ഒരു ആഡംബരമില്ലാത്തൊരു സാധാരണ വസ്ത്രം ധരിച്ച് സാധാ സീതാ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ പോകാം. ഇനി ജോലിക്ക് പോകാവോ? ഉസ്താദെ, ഓളെ ഭർത്താവ് മരിച്ച് രണ്ടാമത്തെ ആഴ്ച മുതൽ ജോലിക്ക് പോവാണ്, ഓൾക്ക് ഇദ്ദയിരുന്നൂടെ? അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ആ സഹോദരിക്ക് ചിലവിന് കൊടുക്കാൻ ആരുമില്ല, ഓളും ഓടെ കുഞ്ഞും പട്ടിണിയാകുമെങ്കിൽ, ഇനി കുഞ്ഞുങ്ങളില്ല, ഓള് മാത്രം, ഓക്ക് വേറെ പൈസ വരുമാനമൊന്നുമില്ല, പട്ടിണിയാവുമെങ്കിൽ ആ സഹോദരിക്ക് പോകാം. എങ്ങനെ പോകാം? ഷർത്തുകളും ഫറലുകളും പാലിക്കണം. എങ്ങനെ? ആഡംബരമില്ലാതെ, ആഡംബരങ്ങളും അണിഞ്ഞൊരുങ്ങലൊന്നുമില്ലാതെ, ഒരു വിധവയാണ്, ഒരു ഇദ്ദയിരിക്കേണ്ടവളാണ് എന്ന പക്വതയോടെ പാകതയോടെ അവൾക്ക് പോകാം എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി ഇദ്ദ തീരുമ്പോ ചില വീടുകളിൽ ഭയങ്കര മൗലൂദും റാത്തീബും അതൊക്കെ ഓതണ്ടാന്നല്ല, വലിയ ചടങ്ങുകളായി നടത്തുന്നുണ്ട്. അങ്ങനെ ഒന്നും ദീനിലില്ല. ഇദ്ദ തീർന്നാൽ തീർന്നു, അതിൽ പ്രത്യേക ചടങ്ങുകളൊന്നുമില്ല. ഇനിയോ ഇദ്ദയുടെ സമയത്ത് വിവാഹം അന്വേഷിക്കൽ ഹറാമാണ്, പാടില്ല.
വിവാഹാലോചന ചെയ്യാനേ പാടില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ പറഞ്ഞു എന്ന് കരുതുന്നു. ഇദ്ദയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം, കമന്റിലൂടെ അറിയിക്കാം. അള്ളാഹു നല്ലത് പഠിക്കാനും പകർത്താൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ ആശയം. അള്ളാഹു നല്ലത് പഠിക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ചാനൽ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് മഹാന്മാരുടെ മഹതികളുടെ ചരിത്രം പാടിപ്പറഞ്ഞ് തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ഒക്കെ ചൊല്ലി ദുആ ചെയ്യുന്ന സദസ്സാണ്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സദസ്സാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ചാനലിൽ കയറാം. ബദറിൻ തീരം ലൈവ് എന്നാണ് മജ്ലിസിന്റെ പേര്. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അത് പ്രദാനിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.